സമയം നോക്കമ്മേ, പത്ത് മണിയായി. ഇതുവരെ ലതിക ചേച്ചിക്ക് വരാറായില്ല. ഇങ്ങനെയാണ് ഒരു വീട്ടിൽ ജോലിക്ക് നിന്നാ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? ഛേ.
ഓ, അവളുടെ വീട്ടിലും പ്രാരാബ്ദമൊക്കെ ഉള്ളതല്ലേ മോളെ, അതുകൊണ്ടായിരിക്കും വൈകുന്നേ.
ഓ, അമ്മയ്ക്ക് പിന്നെ ലതിക ചേച്ചി എന്തെങ്കിലും പറഞ്ഞാൽ പിടിക്കില്ലല്ലോ. സ്വന്തം അനിയത്തിനെ പോലെയല്ലേ കാണുന്നത്. കഷ്ടം നോക്കട്ടെ, ഒരു ജോലിക്കാരി വരേണ്ട സമയമാണ്. എനിക്കിന്ന് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ആ, മോളിന്ന് ഓഫീസിൽ പോയില്ലേ? അപ്പ ആ വന്നല്ല. അല്ല, ചേച്ചിയുടെ വിചാരം എന്താണ്? ചേച്ചി ഇവിടെ ജോലിക്ക് നിൽക്കണ തന്നെയല്ലേ? ഏ, ഞങ്ങള് മാസം മാസം ശമ്പളം തരണല്ലേ? അതിന്റെ ആത്മാർത്ഥമെങ്കിലും ഒന്ന് കാണിച്ചൂടെ? മോളെ, ഞാൻ മനഃപൂർവ്വം വൈകുമെന്ന് മോക്ക് തോന്നുന്നുണ്ടാ? ഏ, അത് പിന്നെ ഒന്നാമത് എന്റെ കെട്ടിയോന് മൂത്രത്തിക്കല്ലിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കാന്ന് മോക്ക് അറിയാലോ. അപ്പൊ അങ്ങേർക്ക് രാവിലെ എണീറ്റപ്പോ ചെറിയ വേദന, അടിവയറ് വേദന എടുക്കാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ആശുപത്രി കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിച്ച് അവിടെ വിളിച്ച് ഇവിടെ വിളിച്ച്, മോനെ ജോലിക്ക് പോയിട്ടായിരുന്നു, അവനെ വിളിച്ച് വരുത്തി ആകെ ഒരു ഇതായി. കുറച്ച് കഴിയുമ്പോ വേദന കുറഞ്ഞു, പിന്നെ ആശുപത്രി കൊണ്ടുപോയില്ല. അതൊക്കെ കൊണ്ടാണ് മോളെ വൈകിയത്. അല്ലാണ്ട് ചേച്ചി മനഃപൂർവ്വം വൈകാറുണ്ടാ ഇല്ലേ? എന്നും ഉണ്ടാവും പിന്നെ ഓരോ കാരണങ്ങൾ. എനിക്കിന്ന് ജോലിക്ക് കൂടെ പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ചേച്ചിനെ എത്ര പ്രാവശ്യം ഫോണിൽ വിളിച്ചു, ഫോണും എടുക്കില്ല. ഈ ചേച്ചി ഇന്നില്ല, അതുകൊണ്ട് അമ്മേനോട് എനിക്ക് ഒറ്റയ്ക്കാക്കി നിർത്തിയിട്ട് പോകാൻ പറ്റുമോ? അമ്മയ്ക്ക് വയ്യാത്തോണ്ടാണ് ചേച്ചിയുടെ ഇവിടെ ഞാൻ ജോലിക്ക് നിർത്തിയേക്കണേ. ആ ഒരു മനസാക്ഷിയിലും കാണിച്ചൂടെ?
സാരമില്ല മോളെ, അവള് പറഞ്ഞല്ലോ, അവൾക്ക് അവസ്ഥ കൊണ്ടല്ലേ. സാരമില്ല, പോട്ടെ. ഇന്നൊരു ദിവസം വൈകി, നാളെ മുതൽ നീ നേരം വൈകരുത് കേട്ടോ. ഏ, വൈകരുത്. ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ആ, അമ്മയും കൂടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്ക്. എന്നാ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് ചെല്ലട്ടെ, ഇപ്പൊ ഉണ്ടാക്കി തരാം. ഓ, ഇനിയിപ്പൊ അടുക്കളയ്ക്ക് പോയിട്ട് എന്തിനാണ്? രാവിലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി, ഉച്ചക്കത്തേക്കുള്ള കറി ഞാൻ ഉണ്ടാക്കി, ചോറ് ദേ ഊറ്റാൻ വെച്ചേക്കണ്. ഇവരും ചേച്ചി വരണം നോക്കിയിരിക്കാൻ പറ്റുമോ എനിക്ക്? ചേച്ചി പോയിട്ട് അടിച്ചു വാരി തുടയ്ക്കാനെങ്ങാനും നോക്ക്, വേറെ പണിയൊന്നും.
മതി മതി, ഇതിന് അതിനൊരു തർക്കം വേണ്ട. നീ പോയി അടിച്ചു വാരി തുടയ്ക്കാൻ നോക്കിക്കേ. വൈകി വർത്താനം പറഞ്ഞോണ്ട് നിൽക്കാണ്ട് പോയെ പോയെ പോയെ.
ആ, അത് തന്നെ അത് തന്നെ. ഞാനേ ഒന്ന് അടിച്ചു വരട്ടെ, ഇപ്പൊ അടിച്ചു വരാം, ഇപ്പൊ അടിച്ചു വരാം, ഇപ്പൊ അടിച്ചു. അമ്മ, ജോലിക്കാരിയെ ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിർത്തണം കേട്ടോ. ഞാൻ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ണുടച്ച് ഓരോരുത്തരെ വിശ്വസിക്കാതെ നിൽക്കരുത്. അമ്മ, ജോലിക്കാരിയെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ തലയിൽ കയറി നിരങ്ങും. പൈസ കൊടുത്ത് നിർത്തണതാണ്, ജോലിക്കാരിയാണ്. ആ രീതിയിൽ കണ്ടാ മതി. അല്ലാണ്ട് നമ്മുടെ കൂടപ്പുറപ്പൊന്നുമില്ല, അമ്മയുടെ അനിയത്തിയുമല്ല. ഞാൻ ചീത്ത പറയുമ്പോഴേക്കും അമ്മയ്ക്ക് എന്തിനാ ഇത്ര കൊള്ളണത്? ഓ, അമ്മ നോക്കിക്കോ, ഇതിനൊക്കെ അനുഭവിക്കും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഓവർ സ്വാതന്ത്ര്യം എല്ലാവർക്കും കൊടുത്താൽ അവർ തിരിച്ച് കൊത്തും, അത്ര തന്നെ. ആ, കിടന്നില്ലേ? ദേ മരുമോള് തന്നു വിട്ടാണ് നല്ല ഓറഞ്ച് ജ്യൂസ്. കുടിക്ക് കുടിക്ക്.
നീ എനിക്ക് വേണ്ട, കാല് തീരെ വയ്യ. ഒന്നും കുടിക്കാനും തിന്നാനും ഒന്നും തോന്നണില്ല. ഏഹ് എനിക്ക് വേണ്ട, നീ നീ കൊണ്ടുപോയിക്കോ.
എന്റെ ദൈവമേ, മരുമോൾ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന ജ്യൂസല്ലേ. ഇങ്ങനെയുള്ള മരുമകളെ കിട്ടാനൊക്കെ പാടാണ്. എനിക്കൊരു മോൻ വളർന്നു വരുന്നുണ്ട്. ആ ചെറുക്കനെ എന്ത് പെണ്ണിനെയാണോ കെട്ടിക്കൊണ്ട് വരണത്? മിക്കവാറും എന്റെ തല തല്ലി പൊളിക്കും. അമ്മാതിരി സാധനങ്ങളൊക്കെയാണ് പെണ്ണുങ്ങൾ. ഇങ്ങനത്തെ മരുമക്കളെയൊന്നും കിട്ടില്ല. ഇത്ര സ്നേഹത്തോടെ ഉണ്ടാക്കി തന്ന ജ്യൂസല്ലേ. ഷോ, ഇനിയിപ്പോ ഈ ജ്യൂസ് ഇപ്പൊ കളയാന്നൊക്കെ വെച്ചാ.
അയ്യോ, അതിനെന്തിനാ കളയുന്നേ? നീ നീ അത് കുടിക്കാൻ നോക്കിയേ. നീ കുടിച്ചോ, നീ കുടിച്ചു വെച്ചപ്പോ എന്നാ സംഭവിക്കാനാ? കുടിച്ചോ.
അത് ശരിയാണല്ലോ.
നല്ല ജ്യൂസ്. അതേ മരുമോളോട് പറയണ്ടാട്ടാ, ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിന് മതി ചീത്ത വെക്കും എനിക്ക്. ചേച്ചി കുടിച്ചു എന്നങ്ങ് പറഞ്ഞാ മതിട്ടാ.
ഞാൻ മോളോടൊന്നും പറയാൻ പോകുന്നില്ല, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട.
ഉം, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ചേച്ചി, ഏഴാം തീയതിയാണ് അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോണത്. ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പറഞ്ഞത് എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ രണ്ടു ദിവസം അവിടെ കിടക്കണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും ആ സമയത്തേക്ക് ചേച്ചി വരണ്ട, ഞാൻ ഡിസ്ചാർജ് ആയിട്ട് വന്നിട്ട് ചേച്ചിയെ വിളിക്കാം, അപ്പൊ വന്നാൽ മതി കേട്ടോ. ആ ശരി കുഞ്ഞെ. സത്യം പറഞ്ഞ അമ്മയുടെ വയ്യായ കാരണം എന്തോരം പൈസയല്ലേ ആശുപത്രി കൊണ്ട് കളയണത്. എന്റെ കെട്ടിയോൻ തന്നെ മൂത്രത്തിൽ കല്ല് വന്നിട്ടേ അതൊന്ന് എടുത്തു കളയാൻ വേണ്ടി അമ്പത്താറായിരം രൂപയാണ് ആശുപത്രി കൊണ്ട് കൊടുത്തത്. അപ്പൊ നിങ്ങളുടെ അവസ്ഥയോ എന്താല്ലേ? ചേച്ചി, ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഉള്ളോണ്ടേ അമ്മ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ചെലവൊന്നുമില്ല. അല്ല, ചേച്ചിയുടെ മോന് ജോലിയൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾക്ക് അപ്പൊ ഇൻഷുറൻസ് ഒന്നുമില്ലേ? ഇല്ലെന്നേ, ഇൻഷുറൻസ് ഒക്കെ എന്നെ പോലെയുള്ള പാവങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റുമോ? അതൊന്നുമില്ല. ഇപ്പൊ മാസം മുന്നൂറ് നാനൂറ് രൂപ മുതൽ ഒരു കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസുകളുണ്ട്. പിന്നെ ഈ അധിക ചാർജ്, ഹിഡൻ ചാർജ് അങ്ങനെ ഒന്നും ഇല്ലാത്തത്. അതൊക്കെ ശരി, പക്ഷെ ഇതെങ്ങനെയാണ് എടുക്കുക? ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള അമ്പത്തിയൊന്നോളം പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ പറ്റും. ഇതിൽ നിന്ന് താരതമ്യം ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്പനിയുടെ പ്ലാന് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റും. അയ്യോ, അത് കൊള്ളാലോ. അത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്യാഷ്ലെസ് അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ ഇതിൽ ഫിൽറ്റർ ഇട്ട് കൊടുത്ത് പോളിസിയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ക്ലെയിം സംബന്ധിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടും മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളുടെ പൈസ അത്രയും പോവില്ലായിരുന്നു. എന്തായാലും ഇന്ന് തന്നെ എൻ്റെ മോനോട് പറഞ്ഞ് ഒരെണ്ണം എടുക്കണം. അല്ല ചേച്ചി, എന്താണ് ഈ അടിച്ചെടുത്ത് തന്നെ അടിച്ചോണ്ടിരിക്കണത്? എത്ര നേരമായി അടിച്ചു വരാൻ തുടങ്ങിയിട്ട്? ചേച്ചി ആ പുറത്തു പോയിട്ട് മിറ്റമടിക്കാൻ നോക്കിയേ, ആരെങ്കിലും വന്ന് നാണക്കേടാ, മൊത്തം കരിയിലടക്ക. ഓ, മിറ്റം അടിക്കാന്നൊക്കെ പറഞ്ഞാ വെയിലല്ലേ മോളെ, വൈകുന്നേരം അടിച്ചാ പോരെ? വൈകുന്നേരം അടിക്കാന്ന് പറഞ്ഞാ അടിച്ചേക്കണം, അല്ലാണ്ട് നാലു മണിയാകുമ്പോ എനിക്ക് പോണെന്നും പറഞ്ഞ് നാളെ മിറ്റം അടിക്കാന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി പോയേക്കരുത് കേട്ടാ. മിറ്റം അടിച്ചിട്ട് പോയാ നിന്ന്. ഏ ഇച്ചിരി കാശുള്ളതിന്റെ പത്രാസാണ്, ഒരു തലക്കിട്ടൊരെണ്ണം കൊടുക്കണം പിശാചി. ശ്ശോ, അലമാരിയിലൊക്കെ എന്ത് പൊടിയാണ്. അയ്യോ, എന്തൊരു സാരിയാണ് ചേച്ചിക്ക്, ഇത്ര കളക്ഷനാണ്. ഓ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും സാരി. തുണിക്കടയിൽ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഒരു വീട്ടിലൊക്കെ ഇത്ര സാരി ഉണ്ടാവുമോ?
ഈ വയ്യാണ്ടായ പിന്നെ നൈറ്റി മാത്രമായി. അല്ലെങ്കിൽ എനിക്ക് ഈ സാരി ഉടുത്തോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാണേലും സാരി ഉടുക്കാനാണ് എനിക്കിഷ്ടം. ആ ആ ഇരിക്കുന്ന നീല സാരി ഉണ്ടല്ലോ, അതെൻ്റെ മൂത്ത മോള് മേടിച്ചു തന്നെയാണ്. നല്ല സാരിയാണ്, നല്ല വിലയുണ്ട്. എൻ്റെ ഏതോ ഒരു പിറന്നാളിന് മേടിച്ചു തന്നെയാണ്. ആ ചുവന്നത് മറ്റേ ഇളയവളല്ല ഇളയവളല്ല എൻ്റെ ഒരു അനിയത്തിയുടെ മോളുണ്ട്, അവൾക്ക് ഈ സാരി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവൾ മേടിച്ചു തന്നെയാണ്.
ആ എങ്ങനെ എത്ര എത്ര ഓരോ സാരിയൊക്കെ ഓരോ കഥ പറയാനുണ്ട്.
ആ എന്താല്ലേ ഓരോരുത്തരുടെയൊക്കെ യോഗം. എനിക്കൊക്കെ തന്നെ എത്ര സാരി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ മൂന്ന് സാരി ഉണ്ട്. ഞാൻ എപ്പോഴും ഈ പണിക്ക് വരുമ്പോൾ എടുക്കണ മൂന്ന് സാരി ഇല്ലേ, അതുണ്ട്. പിന്നെ ഒരു രണ്ടെണ്ണം കൂടി ഉള്ളു. ആകെ അഞ്ച് സാരി ഉള്ളൂ. ആ അഞ്ച് സാരി കൊണ്ടാണ് ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോണത്. ചേച്ചിയൊക്കെ ഈ അലമാരി നിറച്ച് സാരി. എന്താല്ലേ, എന്താ അങ്ങനെയാണ് ചേച്ചി. ദൈവം പണമുള്ളവർക്ക് എപ്പോഴും കൊടുത്തോണ്ടിരിക്കും, ഇല്ലാത്തവർക്ക് ഒന്നും ഉണ്ടാവില്ല. ആ ഓ എന്തോരു സാരി വെറുതെ ഇരിക്കണ്. ഉം ഞാൻ എന്നാ അടുക്കളയ്ക്ക് ചെല്ലട്ടെ ഏട്ടാ.
ആ ആ, അവിടെ നിന്ന് അവിടെ നിന്ന് അലമാരി താഴെ ഒരു ഒരു ബ്രൗൺ സാരി ഇരിപ്പുണ്ട്. നീ- നീ അതെടുത്തോ.
ആണോ? ശ്ശോ. ഏതാണ് ഏതാണ് ഇത്രയും നല്ല സാരിയാ എനിക്കാ? ഓ
അയ്യ, വെറുതെ ഈ വീട്ടുപണിക്കൊന്നും നടക്കുമ്പോൾ ഒന്നും എടുത്തു കൊടുക്കണ്ട കേട്ടോ. വല്ല കല്യാണമൊക്കെ വരുമ്പോൾ എടുത്താൽ നല്ലതായിരിക്കും, അതെടുത്തോ.
ഓ ഇല്ലില്ല, ഞാൻ പണിക്ക് പോകുമ്പോ കൊടുക്കില്ല. എടുത്തു വെക്കാട്ടാ, വല്ല കല്യാണത്തിനൊക്കെ തിളങ്ങി അങ്ങ് പോവാലോ. ഈ സാരി കൊടുത്തിട്ട് പോയാ പറയോ ഞാൻ വല്ല വീട്ടു ജോലിക്ക് പോണ പെണ്ണാണെന്ന്. അടിപൊളിയായിരിക്കും. ഓ ചേച്ചിക്ക് നല്ല മനസ്സാണ്. എത്രയും പെട്ടെന്ന് ഈ കാലമൊക്കെ ശരിയാവൂട്ടാ. എന്നിട്ട് നല്ല പയറ് പോലെ നടക്കും. നല്ല മനസ്സാണ്. ദൈവം കാണില്ലേ പാവങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്? ദൈവം കാണൂലേ? ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവയ്ക്കട്ടെ ഏട്ടാ. അല്ല, മരുമോളറിഞ്ഞ ചീത്ത പറയോ?
ഏ അതൊന്നും കുഴപ്പമില്ല, എൻ്റെ സാരിയല്ലേ, അതൊന്നും സാരമില്ല. ഞാൻ അവളോട് പറഞ്ഞോളാം. നീ അവള് ചോദിച്ചാലും ഞാൻ തന്നെന്നങ്ങ് പറഞ്ഞാൽ മതി. ആ സാരി നീ എടുത്തോ.
അത് മതി അത് മതി. ഞാനത് കൊണ്ടുവയ്ക്കട്ടെ ഏട്ടാ എന്റെ കവറിലേ. അടിപൊളി.
പാവം.
മോളെ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ അത് ഞാൻ ചെറിയ മൂത്രത്തിക്കല്ലിന്റെ വേദനയുണ്ടെന്ന്. ചിലപ്പോൾ വൈകുന്നേരം ആശുപത്രി കൊണ്ടുപോകേണ്ടി വരുവേ. അതുകൊണ്ടൊരു മൂവായിരം രൂപ എൻ്റെ ശമ്പളത്തിന്റെ അഡ്വാൻസ് ആയിട്ട് തരാൻ പറ്റുമോ? ചേച്ചി എന്തായി പറയണേ? ചേച്ചിയുടെ ഒരു മാസത്തെ ശമ്പളത്തിനേക്കാൾ കൂടുതൽ കടം ചേച്ചി എനിക്ക് തരാനുണ്ട്. അതറിയോ ചേച്ചിക്ക്? പിന്നെ എവിടെ നിന്നാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ചോദിക്കും ചേച്ചിയുടെ ആ ശമ്പളത്തിൽ നിന്ന് അഡ്വാൻസ് വേണം. ഞാനിത് എവിടെ നിന്ന് തരാനാണ്? എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ? അത് പിന്നെ എനിക്ക് പറക്കാണ്ട് പോയ മോളെ പോലെയാണ് ഞാൻ മോളെ കാണുന്നത്. അതുകൊണ്ടാണ് ചോദിക്കണതേ. ആശുപത്രി പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണേ. അവസ്ഥയൊന്നും മനസ്സിലാവണ്ടല്ലോ. പല സമയത്ത് ഞാൻ പൈസ ആവശ്യത്തിൽ കൂടുതൽ തന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം തരാൻ എൻ്റെ ഇല്ല. ഇപ്പൊ തന്നെ എന്തോരം പൈസയാണ്, പത്ത് പതിനയ്യായിരം രൂപ അടുത്ത് ചേച്ചി തരാനുണ്ട്. ഇനി ഞാനവിടെ നിന്ന് എടുത്ത് തരാനാണ് മൂവായിരം. ഇനി ഞാനവിടെ പൈസ ഉണ്ടാക്കണ മരമൊന്നുമില്ല. ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ചേച്ചിക്ക് വേറെ എവിടെ പൈസ കിട്ടില്ലേ? ചേച്ചിയുടെ മോന് ജോലിയൊക്കെ ഉള്ളതാണല്ലോ. മോനോട് ഞാൻ പറഞ്ഞു. ആ അവന് പത്തിരുപതിനായിരം രൂപ ശമ്പളമുണ്ട്. പക്ഷെ എന്തിനാ അവന് എന്തൊക്കെ ചെലവാണ്. ഇ എം ഐ ഉണ്ട്, പെട്രോൾ അടിക്കണം, പിന്നെ വീടിന്റെ വാടക എല്ലാം ഇല്ലേ. അതാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ശമ്പളത്തിന്റെ സമയത്ത് ഞാൻ ശമ്പളം തരും. അല്ലാണ്ട് ഇനി വേറെ പ്രത്യേകിച്ച് പൈസ ഒന്നും തരില്ല. പിന്നെ ഒന്നാമത് എന്തോരം പൈസ ഇങ്ങോട്ട് തരാണ്ട്, അതിനൊന്നും ഒരു കണക്കുമില്ലല്ലോ. ചേച്ചി അടുപ്പത്ത് വല്ല പാല് വെച്ചിട്ടുണ്ടാ? പാല് തിളച്ചു പോകുന്ന ഒന്ന് ഓഫ് ചെയ്യാൻ നോക്ക്. ആ പാലല്ലേ അടുപ്പത്തിരിക്കണത്, വേറെ ഒന്നുമില്ലല്ലോ. തിളച്ചു പോകണേ അങ്ങോട്ട് തുടച്ചു കളയും. അല്ല അയ് ഇതിന് എന്തൊരു അഹങ്കാരാണ്. ശ്ശെ. ഇതെന്ത് പരിപാടിയാ കിടക്കണ? ഈശ്വരാ.
നീ എന്നെ തപ്പുന്നേ?
പോയി, എല്ലാം പോയി. സമാധാനമായില്ല അമ്മയ്ക്ക്. അമ്മയുടെ പ്രിയപ്പെട്ട വേലക്കാരി ലതികയില്ലേ, ദേ കത്ത് വെച്ച് മുങ്ങി.
എന്റെ ഈശ്വര,
അലമാരി ഇത് പൈസ എടുത്തിട്ടാ പോയത്. ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം അങ്ങനെ ഉണ്ടായിരുന്നില്ലേ, അതും പോയി. സമാധാനമായില്ല അമ്മയ്ക്ക്.
ഹേ, നിനക്ക് തോന്നിയായിരിക്കും നമ്മളെ പറ്റിക്കാൻ വേണ്ടി വേറെ വല്ലവരും എഴുതി വെച്ചായിരിക്കും. അവളൊന്നും അങ്ങനെ ചെയ്യത്തില്ല.
ഓ, അമ്മക്ക് ഞാൻ പറഞ്ഞ വാക്കിനേക്കാളും വലുതാണല്ലോ ലതിക. പറഞ്ഞോണ്ടല്ലോ, ദേ നോക്കമ്മ, അമ്മ കത്ത് എഴുതി വെച്ചിട്ടാ പോയേക്കണത്. കത്തിലെന്താ എഴുതി വെച്ചേക്കണെന്നറിയോ? ഞാൻ ഇവിടുന്ന് പോകുന്നു, എനിക്ക് ചോദിച്ച ശമ്പളം തരാത്തത് കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുന്നു. അലമാരിയിലിരുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തിട്ടുണ്ട്, ഇനി എന്നെ അന്വേഷിക്കണ്ട.
എൻ്റെ അടുത്ത് വന്നൊരു സാരി നല്ല, അവൾക്ക് സാരി ഇല്ലാന്നൊക്കെ പറഞ്ഞപ്പോ ഞാനൊരു സാരി കൊടുത്തായിരുന്നു.
ചതിയായിരുന്നു. അയ്യോ, എനിക്കും മേല. നമ്പറിൽ വിളിച്ചു നോക്കാം. Switch off. അമ്മയ്ക്ക് ആ പെണ്ണുമ്മയുടെ വീട് എവിടെയാണെന്നറിയോ? ആരാ എവിടെയാന്ന് വെച്ച് കണ്ടുപിടിക്കാൻ അമ്മേ. പോയി. ഇനി ഈ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വേണ്ടി ഇന്ന് നടക്കാൻ പറ്റുമോ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഓവർ സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കരുതെന്ന്. എന്തായിരുന്നു ഇവിടെ? എന്നേക്കാൾ സ്നേഹമായിരുന്നില്ല. നമ്മുടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഓവറായിട്ട് ആരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്. നിർത്തേണ്ട സ്ഥലത്ത് ഇതിനെയൊക്കെ നിർത്താൻ പാടുള്ളൂ. വേലക്കാരിയും ജോലിക്കാരിയൊക്കെ ജോലിക്കാരുടെ സ്ഥാനത്ത്, അല്ലാണ്ട് വീട്ടിൽ കയറി നിർത്തരുത്. ഓ ദൈവമേ, എനിക്ക് നാളെ തൊട്ട് ജോലിക്ക് പോകണമല്ലോ. ഞാനിനി എവിടെ ചെന്ന് അന്വേഷിക്കും വേറൊരു ജോലിക്കാരിനെ? ഗതികേട് ഓരോന്നൊക്കെ. ഇതൊരു കഷ്ടം, പൈസയും പോയി ജോലിക്കാരിയും പോയി. ഹലോ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ആർക്കാ എപ്പോഴാ ഒരു ഹെൽത്ത് എമർജൻസി വരിക എന്ന് പറയാൻ പറ്റില്ല. വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല പോളിസി എല്ലാവരും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. എൻ്റെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ മികച്ച കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഓൺലൈൻ വഴി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളുമായി മുഖാമുഖം മലയാളത്തിൽ തന്നെ സംസാരിച്ച് സംശയങ്ങൾ ക്ലിയർ ചെയ്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്.